കൈവച്ചുകൊണ്ട് ചിന്തിക്കേ, അള്ളാഹുവിന് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്താകുന്ന നിസ്കാരം, ആ നിസ്കാരത്തിൽ ഏറ്റവും പ്രധാനമാണല്ലോ ഫാത്തിഹ സൂറത്ത് ഓതൽ. അതേ തന്റെ മുൻപിൽ സ്വീകാര്യനായ നിബന്ധനകൾ പൂർത്തിയായ ഒരു ഇമാം ഉണ്ടെങ്കിലേ ആ ഇമാം ഏറ്റെടുക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഒരൊറ്റ റക്അത്തിനും ഇമാം മഅ്മൂം ഫാത്തിഹ ഓതിയിട്ടില്ലെങ്കിലും നാല് റക്അത്തുള്ള നിസ്കാരത്തിലെ ഒരൊറ്റ റക്അത്തിലും ഇമാം മഅ്മൂം ഫാത്തിഹ ഓതിയിട്ടില്ലെങ്കിലും ഇമാം ഏറ്റെടുക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ഇമാമിന്റെ ഖിയാമിൽ നിന്ന് സാധാരണഗതിയിലെ ഒരാൾക്ക് ഫാത്തിഹ ഓതി തീർക്കാനുള്ള സമയം കിട്ടിയില്ല. ഇമാം അതിസ്പീഡിൽ ഓതുന്ന ഒരാളാണ്, ഒരിക്കലും ആ ഇമാമിന്റെ കൂടെ ഓതിയാൽ എത്തൂല. അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ മഅ്മൂമിന്റെ ഫാത്തിഹ ഇമാം ഏറ്റെടുത്തുകൊള്ളും എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ഓതാതിരിക്കാൻ ഇമാമിന് മഅ്മൂമിന് സന്ദർഭങ്ങളുണ്ട്, മഅ്മൂമിന് ഇളവുകളുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് ചെല്ലാത്ത, മുത്തുനബിക്ക് സലാം പറയാത്ത ഒരു നിസ്കാരവും അല്ലാഹു സ്വീകരിക്കൂല. അത്തഹിയ്യാത്ത് ഓതാത്ത നിസ്കാരമില്ല, അത്തഹിയ്യാത്ത് ഉപേക്ഷിക്കാൻ പറ്റുന്ന നിസ്കാരമില്ല. ഓർത്തു നോക്ക് നിങ്ങള്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, മുത്തുനബിക്കുള്ള സലാമാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, മുത്തുനബിക്കുള്ള സ്വലാത്താ. സ്വലാത്തില്ലാത്ത നിസ്കാരമുണ്ടോ? മയ്യിത്ത് നിസ്കാരത്തിൽ സ്വലാത്ത് ചൊല്ലണ്ടേ? മയ്യിത്ത് നിസ്കാരത്തിൽ വജ്ജത്ത് ഓതേണ്ടതില്ല, സൂറത്ത് ഓതേണ്ടതില്ല. പരമാവധി എത്രയും പെട്ടെന്ന് നിസ്കരിച്ച് തീർക്കണം. റുകൂഉ ചെയ്യേണ്ടതില്ല, സുജൂദ് ചെയ്യേണ്ടതില്ല. അതൊന്നും ചെയ്തില്ലെങ്കിലും അവിടെ ഫാത്തിഹ സൂറത്ത് ഓതണം, മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലണം. സ്വലാത്തില്ലാത്ത മയ്യിത്ത് നിസ്കാരമില്ല. മാത്രമല്ല, മയ്യിത്ത് നിസ്കാരത്തിൽ സ്വലാത്തിന്റെ കൂടെ സലാം ചൊല്ലണം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്തിന്റെ കൂടെ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ളതാ. സലാമും കൂടി ചൊല്ലൽ സുന്നത്താ. ഞാൻ പറഞ്ഞു വന്നത്, നിസ്കാര നബിക്ക് പ്രാർത്ഥനയില്ലാതെ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന അഥവാ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല, അത് പൂർത്തിയാവുകയില്ല. മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നത്, മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലുന്നത് അത് നിസ്കരിച്ചുകൊണ്ടായിരിക്കണം, നിബന്ധനയില്ല. നിസ്കാരത്തിലാവണം, നിബന്ധനയില്ല. അള്ളാഹെ സ്തുതിച്ചുകൊണ്ടാവണം, നിബന്ധനയില്ല. എന്ന് വെച്ചാൽ അള്ളാഹുവിനെ അള്ളാഹുവിനെ പറ്റി പറയുന്നതിനേക്കാളും ഒരു പടി മേലെ ആ നിലക്ക് ചിന്തിക്കുമ്പോൾ മുത്തുനബിയുടെ മേലുള്ള സ്വലാത്ത അത്രമാത്രം മുത്തുനബിയോട് എനിക്കും നിനക്കും കടപ്പാടുണ്ടെങ്കിൽ, ആ റസൂലുള്ളാഹിനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ആ റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ, ഞാൻ ചോദിക്കുന്നു മോനെ, ആ തങ്ങൾ പറഞ്ഞ കാര്യം ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളേണ്ടതാരാ? ഹബീബായ തങ്ങൾ പറഞ്ഞ വാക്ക് സ്വീകരിക്കേണ്ടതാരാ? തങ്ങളെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കേണ്ടതാരാ? നീ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രഭാഷണം കേട്ട് നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോ നിങ്ങളെ കമന്റുകളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ പ്രത്യേകമായിരിക്കുന്ന കമന്റുകളൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ പ്രത്യേകം മദ്ഹ് പറയണമെന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ മാർക്ക് നൽകണമെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ എന്റെ സഹോദരാ, നിന്റെ മുത്തുനബിയോട്, നിന്റെ ഹബീബിനോട് നീയൊന്ന് രക്ഷപ്പെടാൻ, നീയൊന്ന് നരകത്തിൽ രക്ഷപ്പെടാൻ, നീയൊന്ന് പാലം കടന്ന് കിട്ടാൻ, നീ കബറിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ, മരണത്തിന്റെ സമയത്ത് പെടഞ്ഞ് പെടഞ്ഞ് സക്കറാത്ത് അനുഭവിക്കുന്ന നീ, നിനക്കൊരാശ്വാസം കിട്ടാൻ എത്രയോ ഈ മുത്തുനബി കരയുന്നത്, എത്രയായി നബി അതിനുവേണ്ടി അല്ലാഹു പറയുന്നത്. അങ്ങനത്തെ മുത്തുനബിയോട് നിനക്ക് ബാധ്യതയോ? ആ നബി പറഞ്ഞ കാര്യം കൂടുതൽ കൂടുതൽ സ്വീകരിക്കേണ്ടതാരാ? ആ നബിയെ കൂടുതൽ കൂടുതൽ അറിയേണ്ടതാരാ മുസ്ലിമേ? ആ നബിയെ പറ്റി കൂടുതൽ കൂടുതൽ പറയേണ്ടതാരാ മുസ്ലിമേ? ആ നബിയെ ഏറ്റവും കൂടുതൽ കൂടുതൽ സ്നേഹിക്കേണ്ടതാരാ മുസ്ലിമേ? ആ നബിയുടെ ദീനെ ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളേണ്ടതാരാ മുസ്ലിമേ? നീ നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കൂ, ഹബീബായ തങ്ങൾ പറഞ്ഞത് ഞാൻ സ്വീകരിക്കുന്നുണ്ടോ? വില കൽപ്പിക്കുന്നുണ്ടോ? എന്റെ കെട്ടിയ ഭാര്യ പറയുന്ന വാക്ക് സ്വീകരിക്കുന്നത് പോലെയെങ്കിലും, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറയുന്നത് സ്വീകരിക്കുന്നത് പോലെയെങ്കിലും, എന്റെ പ്രിയപ്പെട്ട പാർട്ണർ പറയുന്ന അഭിപ്രായം സ്വീകരിക്കുന്നത് പോലെയെങ്കിലും, എന്റെ കൂടെ പഠിച്ച കൂട്ടുകാരൻ എന്നോട് പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്നത് പോലെയെങ്കിലും, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കള് പറയുന്നത് സ്വീകരിക്കുന്നത് പോലെയെങ്കിലും, ആര് പറയുന്നത് പോലെയാ നീ മുത്തുനബി പറയുന്നത് സ്വീകരിക്കുന്നത്? എന്റെ കരള് പറിച്ചു തരേണ്ടി വന്നാലും, എന്റെ ജീവൻ പണയപ്പെടുത്തേണ്ടി വന്നാലും, എന്ത് ത്യാഗം ചെയ്യേണ്ടി വന്നാലും ഈ തങ്ങൾ പറഞ്ഞത് ഞാൻ സ്വീകരിക്കും, ഞാൻ വിടൂല, ഞാൻ കൈയൊഴിയൂല.
എന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളെങ്കിലും ഈ മഹല്ലത്തിലുണ്ടോ? ഒരാളെങ്കിലും ഈ സദസ്സിലുണ്ടോ? ഒരാളെങ്കിലും ഇത് കേൾക്കുന്നവരെ കൂട്ടത്തിലുണ്ടോ? എന്റെ ആദരവായ തങ്ങൾ പറഞ്ഞാൽ ആ തങ്ങൾ പറഞ്ഞതിനേക്കാൾ വലുത് എനിക്ക് മറ്റൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രക്ഷപ്പെടാൻ ഈ തങ്ങളെപ്പോലെ ആഗ്രഹിച്ച, ഈ തങ്ങളെപ്പോലെ കരഞ്ഞ, ഈ തങ്ങളെപ്പോലെ എന്നെ മനസ്സിലാക്കിയ, ഈ തങ്ങളെപ്പോലെ എനിക്ക് വേണ്ടി സമർപ്പിച്ച ഒരാളുമില്ല. അതുകൊണ്ടാ തങ്ങൾ പറഞ്ഞത് ഞാൻ കൈയൊഴിയൂല എന്ന് പറയാൻ ധൈര്യമുള്ള ഉമ്മമാരുണ്ടോ? ഉപ്പമാരുണ്ടോ? യുവാക്കളുണ്ടോ? യുവതികളുണ്ടോ? ചെറുപ്പക്കാരുണ്ടോ? കുട്ടികളുണ്ടോ?
വയത് പറയാൻ എന്തൊരെളുപ്പം,
വയത് കേൾക്കാൻ നമുക്കെന്തൊരെളുപ്പം, വയത് സംഘടിപ്പിക്കാൻ നമുക്കെന്തൊരെളുപ്പം, തങ്ങളെപ്പറ്റി പറയാൻ നമുക്കെന്തൊരെളുപ്പം. ഞാൻ ചോദിക്കുന്നു മോനെ, ഈ സദസ്സി പിരിയുന്നതിന്റെ മുമ്പ് ആ രൂപത്തിലൊരു തീരുമാനമെടുക്കാൻ നിനക്ക് പറ്റുമോ? എന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞതാണെന്ന് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിടൂല.